ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കർക്കിടകം ഒന്നാം തീയതിയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ശ്രീരാമൻ്റെ അമ്പലമാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ രാവിലെ തന്നെ അമ്പലത്തിൽ തൊഴുകാൻ പോയി. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള കുറച്ച് കുട്ടികളുടെ ചെണ്ടകൊട്ട് പഠിക്കണ, അപ്പോൾ അതിൻ്റെ അരങ്ങേറ്റമായിരുന്നു കേട്ടോ ഇവിടെ അടുത്തുള്ള കുറച്ച് പിള്ളേരുടെ. അപ്പോൾ അവർ അതാണിത്. അപ്പോൾ അതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ തൊഴുകലെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്തിട്ടേ അപ്പടി ഊത്തടിച്ചിട്ട് ഈ കരിയിലേയും വെള്ളം എല്ലാം കൂടെ സിറ്റ് ഔട്ടിലാകെ ചെയ്ത്, പിന്നെ ഈ പൂച്ചയുള്ള കാരണമുള്ള മണ്ണൊക്കെ ഇങ്ങനെ ചവിട്ടി കയറ്റുന്നേ, അപ്പടി ഈ മണ്ണും ചെളിയൊക്കെയാണ് സിറ്റ് ഔട്ടിൽ. അപ്പോൾ അതൊന്നും അങ്ങോട്ട് തുടച്ചിട്ടേക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ അങ്ങനെ തുടക്കലെല്ലാം കഴിഞ്ഞ് നമ്മളിതാ തുണി അലക്കിയിടാന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു തോർച്ച വന്നപ്പോൾ തുണികൾ ഒക്കെ ഒന്ന് അങ്ങോട്ട് അലക്കിയിടാന്ന് വെച്ചാൽ. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ കൂട്ടുകാരെ, എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റും ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ തുണിയലക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുണി വിരിച്ചിടാം. അപ്പോൾ അങ്ങനെ ഇതാ തുണിയെല്ലാം വിരിച്ച് ക്ലിപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കാറ്റ് വരുമ്പോൾ തുണി പറന്നു പോകാൻ സാധ്യതയുണ്ട് കൂട്ടുകാരെ. അങ്ങനെ അങ്ങനെ ഇതാ നമ്മുടെ തുണി വിരിക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണുകയാണ്. അപ്പോൾ ഇന്ന് സാമ്പാറും ബീട്രൂട്ട് തോരനൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് കറണ്ട് ഉണ്ടായിരുന്നില്ല കൂട്ടുകാരെ, അതാണ് കേട്ടോ പ്ലീസ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു തോർച്ച വന്നു കഴിഞ്ഞപ്പോൾ മിറ്റം ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ച് അപ്പോൾ അതെല്ലാം അടിച്ച് പുറകുവശത്ത് കൊണ്ടുവന്ന് നമ്മൾ തീയിടുകയാണ് ചെയ്യണത്. അപ്പോൾ വാർക്കപ്പുറത്ത് കഴിഞ്ഞ ദിവസം അടയ്ക്കാമരം കാറ്റത്ത് മറിഞ്ഞു ചാടിയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റെയർ കേസിൽ നിന്നൊക്കെ ഒന്ന് അടിച്ച് ഇട്ടതാണ് കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും തീയിട്ടലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അബാക്കസിൻ്റെ ക്ലാസ് ഉള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്നൊരു അഞ്ചാറ് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഞാനിതാ മേല് കഴുകി വന്നു. അങ്ങനെ സന്ധ്യാദീപം കത്തിക്കുവാണ് കേട്ടോ. അങ്ങനെ ഇതാ വിളക്കെല്ലാം തെളിയിച്ചു, ദീപമെല്ലാം തെളിയിച്ചു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് രാമായണം വായിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ.
അപ്പോൾ അങ്ങനെ രാമായണം വായനയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇത്തിരി അവലിരുന്നത് വിളയിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ഇത്തിരി ശർക്കര ഉരുക്കി പിന്നെ ഏലക്ക ചതച്ച് ചേർത്ത് പിന്നെ തേങ്ങ ചിരവിയതും ചേർത്ത് അവലിട്ട് ഇളക്കി. അങ്ങനെ ഇതാ ഞങ്ങൾ അവല് വിളയിച്ചതും കട്ടൻ ചായയും ഉണ്ടാക്കി കുടിച്ചു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അഭിപ്രായ അഭിപ്രായങ്ങൾ കൂട്ടുകാർ കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.